ഗോകു, നമുക്ക് ഒട്ടകത്തെ കാണാൻ പോയാലോ? ഗോകുക്കുട്ടൻ ഒട്ടകത്തെ ഇഷ്ടമാണോ? ഇത് പിടിച്ചേ പിടിച്ചേ, ഒട്ടകത്തെ പിടിച്ചേ. ആ, ഗോകുക്കുട്ടൻ ഒട്ടകത്തെ ഇഷ്ടമല്ലേ? അപ്പം നമുക്ക് ഒട്ടകത്തെ കാണാൻ പോയാലോ?
അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ ദേ ഒട്ടകത്തെ കാണാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗോക്കപ്പൻ എന്ത് കുഞ്ഞാന്ന് നോക്ക്. ഇത് കഴിഞ്ഞ നവംബറിലെ വീഡിയോ കേട്ടോ, ഞങ്ങൾ രാജസ്ഥാനിൽ പോയ സമയത്ത്. ആദ്യം ദേ ഇവിടെ നിന്ന് ഗോക്കപ്പൻ പതുക്കെ ഒട്ടകത്തേക്ക് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവന് വലിയ പേടിയൊന്നുമില്ല, അവൻ നന്നായിട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു സൗണ്ട് ഉണ്ടാക്കുകയും നീങ്ങുകയും ചെയ്തപ്പം നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പം ഞാനൊരു വൺ ഹാൻഡ് ഡിസ്റ്റൻസിലാണ് നിന്നത്. പക്ഷേ അവൻ പിടിക്കാനൊക്കെ നന്നായിട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ദേ പിന്നെ അച്ഛനും മോനോടൊക്കെ പിടിച്ചു. ഇതിന് ശേഷം നേരെ ഞങ്ങളൊരു ഡെസേർട്ട് ക്യാമ്പിലോട്ടാട്ടോ പോയത്. അപ്പോൾ അവിടെ പോയി സ്റ്റേ ചെയ്ത് പിറ്റേന്ന് കൊച്ചു വെളുപ്പാൻ കാലത്ത് ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന സമയത്ത് ഇതിന്റെ പുറത്ത് കയറി കുറേ നേരം സഞ്ചരിച്ചു കേട്ടോ. കയറാൻ വലിയ പാടില്ല, പക്ഷേ ഇറങ്ങുന്നത്
ആറ്റിയാൽ അമ്മച്ചി സ്വർഗം കണ്ടെന്ന് പറയും കേട്ടോ. കാരണം ഇത് കയറുന്നത് പോലല്ല ഇറങ്ങുന്നത്. ഇറങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വയറ്റിൽ നിന്നൊരു സാധനം ഇങ്ങനെ തലയുടെ മുകളിൽ കൂടെ നമ്മൾ ഇല്ലാണ്ടാവുന്ന പോലെ ഉണ്ടാവുമേ.